नैवेद्ये मणिकण्ठे स्थापिता हेमकुम्भे पद्महस्त मम वसतु गृहे सर्वमाङ्गल्ययुक्ता।
ഇതിൽ കാണുന്നില്ലേ സ്ക്രീനിൻ്റെത്? ചേച്ചിമാരോട് പുതിയാപ്പിള പുതിയണ്ണ്. ഇപ്പോ ഇത് പാവപ്പെട്ട കുട്ടികളൊന്നല്ല കേട്ടോ, അത് കൊടക്കാട് തങ്ങളെ കുട്ടികളാ, പൈസക്കാരന്നെയാണ് ഓരും കേട്ടോ. ഞാൻ പാവങ്ങളായിട്ട് ഇപ്പൊ ഈ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് നിങ്ങൾ സമുദായത്തിൽപ്പെട്ട ഒരു പന്ത്രണ്ട് പതിമൂന്നാമത്തെ കുട്ടിയുടെ കല്യാണമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഒരു അഞ്ചെട്ട് കുട്ടികളുണ്ടായിരുന്നില്ലേ? അഞ്ച് കുട്ടികൾ, അതിന്റെ മുന്നേ അഞ്ച് കുട്ടികൾ. ഇവര് അർജന്റ് പറഞ്ഞപ്പോഴാണ് ഇവിടെ കല്യാണം ഇപ്പോഴാക്കിയത്. ഇനിയിപ്പോ അടുത്ത കല്യാണം ഉണ്ട് ഇപ്പോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഈ സ്വർണം നമ്മൾ നമ്മളെ കൈയോട് വാങ്ങിയതാണ്, പിരിച്ചിട്ടൊന്നുമല്ല. അപ്പൊ അള്ളാഹു ഈ കുടുംബ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്വർണ്ണങ്ങൾ കണ്ടോ? ഓൽക്ക് കൊടുക്കണേ കണ്ടോ? തുറക്ക്. ഇതാ, അത് നമ്മളെ ഇതാ നമ്മളെ കുട്ടികൾ കൊടുക്കുന്ന സ്വർണ്ണാണ്. അപ്പൊ നിങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ല വർഷനെ ഇവിടെ കല്യാണം കഴിച്ചാൽ മതിയെന്ന് അങ്ങനെ വിചാരിക്കണ്ടോ? നമ്മളെ മകതാട്ടോ കണ്ടില്ലേ? നിങ്ങൾ കണ്ടോ? കണ്ടോ നിങ്ങള്? ഉമ്മാരും പെങ്ങന്മാരൊക്കെ കണ്ടോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആയോ? ആ ഞങ്ങൾക്ക് റെഡിയായോ? കൊടുക്കാനായോ? താലി കെട്ടിയോ?
കുറച്ച് ബാക്കൊക്കെ കിട്ടില്ലേ?
ഒന്ന് ഒന്ന് അങ്ങോട്ട് അങ്ങനെ
श्रीहरये नमः। श्रीगुरुभ्यो नमः। हरिः ओम्। आपादमौलिपर्यन्तं गुरूणां सिद्ध्यन्ति मनोरथाः। गुरुभ्यो नमः। प्रार्थनां समर्पयामि। अगजानन पद्मार्कं गजाननमहर्निशम् अनेकदन्तं भक्तानामेकदन्तमुपास्महे। महागणपतये नमः। प्रार्थनां समर्पयामि। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीपदे धियोगं स्मरामि। माङ्गल्यं तन्तु नामेन माङ्गल्यं तन्तु नामेन मम जीवनहेतुना कण्ठे बध्नानि सुभगे सञ्जीव शरदशतम्। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीपदे धियोगं स्मरामि। माङ्गल्यं तन्तु नामेन मम जीवनहेतुना कण्ठे बध्नानि सुभगे सञ्जीव शरदशतम्। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीपदे धियोगं स्मरामि।
മൊബൈൽ മുന്നിൽ മാറ്റി
माङ्गल्यं तन्तु नामेन मम जीवनहेतुना कण्ठे बध्नानि सुभगे सञ्जीव शतम्
കുറച്ച് ബാക്ക് കുറച്ച് ബാക്ക് തോളി. ആ റെഡി വൺ ടു.
तदेव लग्नं तदेवं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीपते धियं स्मरामि। या सा पद्मासनस्था विपुलपुण्डरीपद्मपत्रायताक्षीः या सा पद्मासनस्था विपुलपुण्डरीपद्मपत्रायताक्षी गम्भीरावर्तनाभिः शुभ्रवस्त्रोत्तरीयाः लक्ष्मीदेव्यै मणिगणपते स्थापिता हेमकुम्भे दिगन्ता पद्महस्ता मा वसतु गृहे सर्वमाङ्गल्ययुक्ताः।
ചെറിയ സൈഡ് കൊടുക്കുക, ക്യാമറ വെക്കാണ്ട് ക്യാമറ വെക്കാണ്ട്. ക്യാമറ കയ്യ ബാക്കിൽ മകൻ കണ്ടില്ലേ?
അതിന് പൊട്ട് നിർത്തി. ഇനി അടുത്ത
കുറേ ക്യാമറമാരെ ഫുള്ള്.
കഴിഞ്ഞിട്ടില്ല അല്ലേ? ആ ആ സിന്ദൂരം തന്നെ എവിടെ?
നിങ്ങൾ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ പോകും. ഏഹ് എന്നാ ക്ലിക്ക് ചെയ്താൽ കമ്പനിയുടെ ആ സൗണ്ട് വരണ്ടേ? സൗണ്ടാക്കാതെ.
ഓല് നിങ്ങള് ഓല അവിടെ നിന്നോട്ടെ. മറ്റേത്
സ്വദേശിനി ശോഭന, പാണ്ടിക്കാട് സ്വദേശി അജീഷ് എന്നിവരുടെ താലികെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആ ദമ്പതിമാർക്ക് നൂറെ ഹബീബ് കുടുംബത്തിന്റെ ഒരായിരം മംഗളാശംസകൾ നേരുന്നു. അടുത്തതായി കതിർമണ്ഡപത്തിൽ അവർക്കുള്ള സ്വർണം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ കൈമാറുന്നു.
അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ പെങ്ങൾക്കുള്ള സ്വർണം കൊടുക്കുകയാണ്, ആങ്ങളെ കൊടുക്കല്ലേ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ കുടുംബ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം അല്ലാഹു കൊടുക്കട്ടെ. നിങ്ങളെ നാത്തൂന് ഓലെ ഓരോ നിങ്ങളല്ലേ? അല്ല, ഒരു വേറെ കുട്ടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നേരോ? ആ നേരോ? അൽഹംദുലില്ലാഹ്. അല്ലാഹു അല്ലേ നിങ്ങള് വരില്ലേ? ആ ഓലെ എവിടെ? ബിന്ദു ചേച്ചി എവിടെ? ആ ചേച്ചിയാണ് അതൊക്കെ വന്ന് എന്റെ മുമ്പിൽ കരഞ്ഞത്. ഓരോ വിളിച്ചാണ് ഓരോ വിളിച്ചാണ്
ഒന്ന് സൈഡ് കൊടുക്കേ.
അവരെ ആ ചേച്ചി
സൈഡ് കൊടുക്ക്, സൈഡ് കൊടുക്ക്, ഒന്ന് വഴി ഒരുക്കി കാണി, വഴി ഒരുക്കി കാണി, സൈഡ് കൊടുക്ക്, സൈഡ് കൊടുക്ക്.
ചേച്ചി ഇവിടെ നിന്നോ? ശരിക്കും ഈ ചേച്ചി കൊടുക്കണ ഈ സ്വർണം, ഈ ചേച്ചിയാണ് ഈ പൊന്നു പെങ്ങളെ നോക്കി വളർത്തിയത്. നാത്തൂനാണ്, ഭർത്താവിന്റെ ഭർത്താവിന്റെ പിന്നെ കരയുന്നത്. അവരെ ഭർത്താവ് മരിച്ചു, ഇവര് അച്ഛനും അമ്മയില്ല, ഇവരാണ് എന്റെ മുന്നിൽ വന്ന് കരഞ്ഞത്, ഒരു ഗതിയില്ല. ഇവര് പണിക്ക് പോയിട്ടാണ് ഇവരെ നോക്കിയത്. ഇവരുടെ അവസ്ഥ ആർക്കും കൊടുക്കാൻ കഴിയും, ഒരുപാട് കഷ്ടപ്പെടുന്നു. അപ്പോ ഈ സ്വർണം ആ ചേച്ചിന്റെ എന്ത് ചെയ്യട്ടെ, ആ കുഞ്ഞു പെങ്ങൾക്ക് കൊടുക്കട്ടെ. അല്ലേ ശരി അല്ലേ? ഒരുപാട് കഷ്ടപ്പില്ല, എന്നെ മുന്നിൽ വന്ന് കരഞ്ഞതാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പൊന്നു പോലെ അവരെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്. ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. എന്ത് വിഷമം ഉണ്ടെങ്കിലും നമ്മൾ പേടിക്കരുത് കേട്ടോ. ഇത് ഞാൻ ആ നാട്ടിലെ കയ്യാൻ കൊടുക്കണം, ഒരു കൊടുക്കട്ടില്ല കല്യാണം അതല്ലേ ശരി അല്ലേ? ചേച്ചീനെ കൊടുത്തോ, ചേച്ചീന്റെ കൈ കൊണ്ട് തങ്ങൾക്ക് കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടോ. നിങ്ങളെന്നെ അവൾക്ക് വായിക്കാൻ തന്നെ അന്നെ കുറിച്ച്
നിങ്ങൾ പിടിച്ചു നോട്ടോ, നിങ്ങൾ ജസ്റ്റ് ഇനി ഇവിടെ നോക്കി കേട്ടോ, എല്ലാവരും ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
നമ്മുടെ കതിർ മണ്ഡപത്തിൽ രണ്ടാമത്തെ വിവാഹം നടക്കുകയാണ്. കുറുവട്ടൂർ വല്ലപ്പുഴ സ്വദേശിനി കൃഷ്ണേന്ദു, വരൻ വിനോദ് പൂക്കോട്ടുംപാടം. ഈ രണ്ടുപേരുടെ വിവാഹ ചടങ്ങ്.
ചോറ് കഴിക്കുമ്പോൾ കേട്ട് ചോറൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. ചോറൊക്കെ ചോറൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. എന്തിനു പോരായ്മ നിങ്ങൾ
ഇതില് ഇവിടെ പോയാലോ?
ആയിക്കോട്ടെ.
നിങ്ങാണ്ട് ഇറങ്ങിയാ
ഞങ്ങളവിടെ നിന്നോളൂ.
ആ
അടുത്ത് നിന്നോളൂ.
അല്ലേ ക്യാമറ നിങ്ങൾ എവിടെ നിന്നിട്ട് കാര്യമില്ല, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തോ. ഇവിടെ നോക്കിക്കോളൂ, ഇവിടെ നോക്കിക്കോളൂ. അല്ല, എല്ലായിടത്തും നോക്കിയോ.
ഒന്ന് ഇങ്ങോട്ട് നോക്കി.
കുറച്ച് ഇങ്ങോട്ട് വര, കുറച്ച് മുന്നോട്ട് വരാൻ പറ്റുമോ?
നിങ്ങൾക്ക്.